കോൺക്രീറ്റ് പാലം പൊളിച്ച ശേഷം സാങ്കേതിക തടസ്സങ്ങളാൽ പുതിയ പാലം നിർമ്മാണം മുടങ്ങിയ കഞ്ചിയാർ പഞ്ചായത്ത് 7-ാം വാർഡിൽപ്പെട്ട കക്കാട്ടുകട തൊവരയാർ റൂട്ടിലെ കുഴിയോടിപ്പടി പാലത്തിന്റെ ഗുണഭോക്താക്കൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്നു. പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് തങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടെത്തി തരണമെന്ന ആവശ്യമാണ് ഇവർ ഉയർത്തുന്നത്.
2.5 വർഷം മുമ്പാണ് ഇവിടെയുണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം പൊളിച്ചു നീക്കിയത്. തുടർന്ന് റോഷി അഗസ്റ്റിൻ MLA ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ പാലം നിർമ്മിക്കാനായി അനുവദിച്ചിരുന്നു. മണ്ണ് പരിശോധന നടത്തിയപ്പോൾ നിശ്ചിത താഴ്ചയിൽ പാറയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കൂടുതൽ ഫണ്ട് ആവശ്യമായി വന്നു. അതോടെ പഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ 13 ലക്ഷം രൂപ കൂടി ലഭ്യമാക്കി. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാർ നൽകിയതോടെയാണ് പാലം പൊളിച്ചത്. അടിത്തട്ടിലെ പണികൾക്കായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ജോലികൾ ആരംഭിച്ചപ്പോഴാണ് മുൻപ് പാറയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനേക്കാൾ 5.5 അടി കൂടി താഴെയാണ് പാറയെന്ന് വ്യക്തമായത്. അതോടെ 74 ലക്ഷം രൂപയായി എസ്റ്റിമേറ്റ് പുതുക്കി. അവശേഷിക്കുന്ന തുക ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വകയിരുത്തിയെങ്കിലും പണികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഡിസൈനിൽ വീണ്ടും മാറ്റം വേണമെന്ന് ഉദ്യോഗസ്ഥർ നിലപാടെടുത്തു. ഡിസൈൻ വീണ്ടും മാറ്റിയതോടെ എസ്റ്റിമേറ്റ് തുക 1 കോടിയായി ഉയർന്നു. 35 ലക്ഷം രൂപ ഉപയോഗിച്ച് ഇരുവശങ്ങളിലും അടിത്തറയും തൂണുകളുടെ കുറച്ചു ഭാഗവും നിർമ്മിച്ചെങ്കിലും അവശേഷിക്കുന്ന പണികൾക്ക് ഫണ്ടില്ലാത്ത സ്ഥിതിയിൽ ജോലികൾ മുടങ്ങുകയായിരുന്നു. പാലം പൊളിച്ച ശേഷം സഞ്ചരിക്കാൻ മറ്റ് മാർഗങ്ങളില്ലാതെ വന്നതോടെ നാട്ടുകാർ താൽക്കാലിക നടപ്പാലം സ്ഥാപിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ കാലവർഷത്തിൽ ഒലിച്ചും പോയി. നടപ്പാലവും തകർന്നതോടെ ഈ മേഖലയിലുള്ളവർ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്. ഇതോടെയാണ് പ്രത്യക്ഷ സമരവുമായി പ്രദേശവാസികൾ രംഗത്തിറങ്ങാൻ തീരുമാനിച്ചത്.
പോകണമെങ്കിൽ, അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ, ആശുപത്രികളിൽ പോകാൻ, കൊച്ചു കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാൻ ഒക്കെ 3 കിലോമീറ്റർ ദൂരം കൂടുതൽ സഞ്ചരിച്ചാണ് ഈ 2.5 വർഷക്കാലമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന ഒരു കോൺക്രീറ്റ് പാലം പൊളിച്ചു കളഞ്ഞിട്ടാണ് ഈ പണി കാണിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ബാക്കി തുകയായിട്ടുള്ള 65 ലക്ഷം രൂപയും കൂടി അനുവദിച്ച് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പാലം പണി പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകൾ ഒന്നടങ്കം ചേർന്നുകൊണ്ട് ഈ ഞായറാഴ്ച ഒരു പ്രതിഷേധ ധർണ കക്കാട്ടുകടയിൽ സംഘടിപ്പിക്കുകയാണ്.
മുടങ്ങിക്കിടക്കുന്ന പാലം നിർമ്മാണം അടിയന്തരമായി ആരംഭിച്ച് തങ്ങൾ വർഷങ്ങളായി നേരിടുന്ന യാത്രാ ക്ലേശത്തിന് പരിഹാരം കണ്ടെത്തി തരണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിൽ പ്രദേശത്തെ കുടുംബങ്ങളിലെ സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമടക്കം വലിയ രീതിയിലുള്ള യാത്രാക്ലേശമാണ് അനുഭവിച്ചു പോരുന്നത്. News bureau, Kattappana.